ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Ongallur പഞ്ചായത്തിലെ വികസന മുരടിപ്പിനെതിരെ ബി.ജെ.പി. പ്രതിഷേധത്തിന്റെ ഭാഗമായി ബി.ജെ.പി ഓങ്ങല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കേന്ദ്ര പദ്ധതികൾ അട്ടിമറിക്കുകയാണെന്നും ബി.ജെ.പി ആരോപിച്ചു. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ബി.ജെ.പി ഓങ്ങല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ മാർച്ച് അണ്ടലാടി സ്റ്റോപ്പ് പരിസരത്തു നിന്നും ആരംഭിച്ചു. പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെത്തിയ പ്രവർത്തകരെ pattambi പോലീസ് എസ്ഐ മണികണ്ഠന്റെ നേതൃത്വത്തിലുള്ള പോലീസ് തടഞ്ഞു. ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ വികസന മുരടിപ്പിനെതിരെയും കേന്ദ്ര പദ്ധതികൾ അട്ടിമറിക്കുന്നതിനെതിരെയുമാണ് മാർച്ച് നടത്തിയത്.
ഓങ്ങല്ലൂരിൻ പഞ്ചായത്തിലെ അഴിമതി ഭരണം തുടരുമ്പോൾ, അഴിമതി ഭരണം തുടരുമ്പോൾ നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു ബിജെപിയുടെ പ്രതിഷേധം.
വർഷങ്ങളായി പഞ്ചായത്ത് ഭരിക്കുന്നവർ വികസന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്തവരാണെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തു സംസാരിച്ച ബി.ജെ.പി ജില്ലാ പ്രസിഡന്റ് കെ.എം. ഹരിദാസ് കുറ്റപ്പെടുത്തി.
ഈ പഞ്ചായത്തിൽ യാത്ര ചെയ്യാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു റോഡുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഒരു റോഡിലും കുണ്ടും കുഴിയുമില്ലാത്ത ഒരു പഞ്ചായത്ത് ആയി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു റോഡുമില്ല. എല്ലാറ്റിലും കുണ്ടും കുഴിയുമാണ്. ഒരു റോഡിൽ കൂടെയും സഞ്ചരിക്കാൻ സാധിക്കുന്നില്ല. അതിനുവേണ്ടി ഒന്നും ചെയ്യാൻ ഇവിടുത്തെ ഭരണ സമിതി തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, ആ പരിഹരിച്ചുകൊണ്ട് ജനങ്ങളുടെ കഷ്ടത ഇല്ലാതാക്കുക എന്നുള്ളത് ഇവിടുത്തെ ഭരണസമിതിയുടെ ബധിര കർണങ്ങളിൽ ഒരുപാട് കാലമായി പറയുന്നെങ്കിലും ആ ബധിര കർണങ്ങളിൽ ഇത് പതിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ അത് നിയമനിർമ്മാണ സഭയോ നയരൂപീകരണ സഭയോ ഒന്നുമല്ല. ഇവിടെ അർഹതപ്പെട്ടവന് അവന്റെ ആനുകൂല്യങ്ങൾ എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളതാണ് ത്രിതല പഞ്ചായത്ത് സംവിധാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഒരു തരത്തിലുള്ള ആനുകൂല്യവും ജനങ്ങൾക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. ഇവിടെ നമുക്കറിയാം, റോഡായാലും അതുപോലെ തന്നെ വീടായാലും അത്തരത്തിലുള്ള സംവിധാനങ്ങളെല്ലാം സ്വന്തക്കാർക്കും അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സ്വജനക്കാർ പാർട്ടിക്കാർക്കുമായിട്ട് ഇവിടെ വീതം വെച്ച് കൊടുക്കുന്ന സംവിധാനമാണ്.
മേഖലാ പ്രസിഡന്റ് ജയശങ്കർ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ജയൻ മാസ്റ്റർ, വി.സി. സന്തോഷ്, ഗോപി പൂവക്കോട്, എ റഹീം, ഉണ്ണികൃഷ്ണൻ, ശ്രീദേവി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.